ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ സംക്രമം ഉത്രം നക്ഷത്രത്തിലാണ് മീനം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ ചന്ദ്രനും കേതുവും കുംഭം രാശിയിൽ ശനിയും മീനത്തിൽ ആദിത്യനും ബുധനും ശുക്രനും രാഹുവും ഗുളികനും സ്ഥിതി ചെയ്യുന്നു അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മീനമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും ജോലിയിൽ സ്ഥാനക്കയറ്റവും കൂടുതൽ അധികാരങ്ങളും വന്നു ചേരുന്നതാണ് ഇവർക്ക് സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ് ഇവർക്ക് വരുമാന വർദ്ധനവ് ഉണ്ടാകുന്നതാണ് ശത്രുത മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് സ്ത്രീ ജനങ്ങളിൽ നിന്നും വേണ്ട സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ് ഈ നക്ഷത്രക്കാരായ വ്യാപാരികൾക്ക് കച്ചവടത്തിൽ നിന്നും ഉദ്ദേശിച്ച ലാഭം കിട്ടാതിരിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ വ്യാപാരികൾ ജാഗ്രത പാലിക്കേണ്ടതാണ് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ് ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ് ഇവർക്ക് അന്യദേശവാസത്തിനുള്ള യോഗം കാണുന്നുണ്ട് ജോലിസ്ഥലത്ത് മേലധികാരികളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാർക്ക് പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട് ചില പ്രധാന കാര്യങ്ങൾക്കായി കടം വാങ്ങുവാനും ഈ നക്ഷത്രക്കാർ മടി കാണിക്കുകയില്ല ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ് ഈ നക്ഷത്രക്കാരായ യുവതി യുവാക്കളുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതാണ് നക്ഷത്ര പൊരുത്തവും പാപ സാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കുന്നതാണ് ഉത്തമം എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട് കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ചും ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും അഞ്ച് പതിനഞ്ച് ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മീനമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും ഈ നക്ഷത്രക്കാർക്ക് പ്രവർത്തന മേഖലകളിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ് ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള ഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നതാണ് സ്ത്രീ ജനങ്ങളിൽ നിന്നും ഇവർക്ക് സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ് അതുപോലെ സ്വർണാഭരണങ്ങൾ ലഭിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട് ജോലിയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ് ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരോടും മേലധികാരികളോടും നല്ല ബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ് അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ് ഏറ്റെടുക്കുന്ന ചില കാര്യങ്ങൾ വിജയിപ്പിക്കുവാൻ പ്രയാസം നേരിടുന്നതാണ് അതിനാൽ ഏതൊരു കാര്യം ഏറ്റെടുക്കുമ്പോഴും അതിൻ്റെ വരും വരായികൾ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങേണ്ടതാണ് ബന്ധുജനങ്ങളിൽ നിന്നും വേണ്ടത്ര സഹായ സഹകരണങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ കുറവാണ് അതിനാൽ ബന്ധുജനങ്ങളുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ് വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടുവാനുള്ള അവസരം ഇവർക്ക് ഒത്തുവരുന്നതാണ് മനസ്സ് പല കാര്യങ്ങളാലും അസ്വസ്ഥമാകുവാൻ ഇടയുണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുകയും വേണം ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ് ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും മൂന്ന് പത്തൊൻപത് ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മീനമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ പലവിധ മാറ്റങ്ങളും വന്നു ചേരുന്നതാണ് ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും മേലധികാരികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ് വരുമാന വർധനവ് ഉണ്ടാകുമെങ്കിലും അതിനനുസരിച്ചുള്ള ചിലവുകൾ വർദ്ധിക്കുന്നതാണ് ഈ നക്ഷത്രക്കാർ ഇടപെടുന്ന എല്ലാ രംഗങ്ങളിലും ധീരതയും പ്രവർത്തനക്ഷമതയും പ്രദർശിപ്പിക്കുന്നതാണ് ഈ നക്ഷത്രക്കാരായ സാഹിത്യകാരന്മാർക്കും പത്രപ്രവർത്തകർക്കും അനുകൂലമായ കാലമാണ് ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഇവർക്ക് പുതിയ കരാറുകൾ ഏറ്റെടുത്ത് നടത്തുന്നതിനുള്ള അവസരം ഒത്തുവരുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമായിരിക്കും ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ് മേടക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ് ശത്രുത മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് അത്തരക്കാര് തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ് ഇവർക്ക് സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ് ഇവർ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ് മറ്റുള്ളവരിൽ നിന്നും അപമാനം ഏറ്റുവാങ്ങേണ്ടതായി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് സർക്കാരിൻ്റെ പ്രീതിക്ക് പാത്രമാകുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട് സന്താനങ്ങളെ കൊണ്ട് ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട് എടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ സ്ഥാനമാറ്റവും സ്ഥലം മാറ്റവും വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ് അതുപോലെ ഇവർക്ക് ബന്ധുജനങ്ങളിൽ നിന്നും വേണ്ടത്ര സഹായ സഹകരണങ്ങൾ ലഭിക്കാതിരിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് അതിനാൽ ബന്ധുജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ് ഇവർക്ക് സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും രണ്ട് പതിനഞ്ച് ഇരുപത്തിയൊൻപത് തീയതികൾ അനുകൂലമാണ് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മീനമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ് ജോലിയിൽ സ്ഥലം മാറ്റം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഇവർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ് ചിലവുകൾ നിയന്ത്രിച്ച് നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ബന്ധുജനങ്ങളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുന്നതാണ് അതിനാൽ കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും സംഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് നല്ല വാക്കുകളാലും പ്രവർത്തികളാലും കുടുംബജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ് ഈ നക്ഷത്രക്കാർക്ക് അന്നത്തിനും വസ്ത്രത്തിനും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നതല്ല പുതിയ സ്ഥാനമാനങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ് സർക്കാരിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട് ഈ നക്ഷത്രക്കാരുടെ മനസ്സ് പല കാര്യങ്ങളാലും അസ്വസ്ഥമാകുന്നതാണ് ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങേണ്ടതുമാണ് ജോലിസ്ഥലത്തുള്ള ചിലറ പ്രശ്നങ്ങൾ മധ്യസ്ഥർ മുഖാന്തിരം പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ് ബിസിനസ്സിൽ പലവിധ മാറ്റങ്ങളും കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ എഴുത്തുകാർക്കും ഗ്രന്ഥകാരന്മാർക്കും കാര്യങ്ങൾ അനുകൂലമാണ് പുതിയ സൃഷ്ടികളിലൂടെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതുമാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ചും ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടർമാരുടെ നിർദ്ദേശം അനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും നാല് പതിനേഴ് ഇരുപത്തിയൊൻപത് തീയതികൾ അനുകൂലമാണ് ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയും അനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട് കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണൂർ